സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് രാഷ്ട്രപതി തന്നെയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനെ നിയമിക്കുന്നത് കേന്ദ്ര മന്ത്രിസഭാ പാനൽ സംവിധാനത്തിലൂടെയാണ്. അതിലെ രണ്ട് പ്രതിനിധികളും പ്രതിപക്ഷ നേതാവും ചേർന്നുകൊണ്ടാണ്. പാർലമെന്റിലെ അംഗങ്ങളാണ് ഇവർ മൂന്ന് പേരും. എന്നാൽ സത്യവാചകം ചൊല്ലിക്കൊടുത്തുകൊണ്ട് അധികാര സ്ഥാനം ഏൽപ്പിക്കുന്നത് രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയുടെ തീരുമാനം അന്തിമമായിരിക്കണം എന്നതാണ് ഭരണഘടനാപരമായിട്ടുള്ള വാക്യം. സുപ്രീം കോടതിക്ക് ചില കാര്യങ്ങളിൽ നിയമ തടസ്സമുണ്ട് എന്ന് പ്രധാനമന്ത്രിയും ക്യാബിനറ്റും പറയുന്നത് വളരെയധികം ദുഷ്ടലാക്കോട് കൂടി തന്നെയാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ജ്ഞാനേഷ് കുമാറിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനല്ല, ഭരണഘടനക്കാണ് പരമാധികാരമെന്ന് അമരാവതിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ ജസ്റ്റിസ് BR Gavai വ്യക്തമാക്കിയതാണ്. സഞ്ജീവ് ഖന്ന തുടങ്ങി വെച്ചതിനേക്കാൾ മൂർച്ചയേറിയ രീതിയിൽ നടപ്പിലാക്കുക വഴി മാതൃകയാവുകയാണ് ജസ്റ്റിസ് BR Gavai. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്നും മാറ്റാൻ BJP കിണഞ്ഞ് പരിശ്രമിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയെ പുറത്താക്കാൻ നിരവധി ശ്രമങ്ങൾ നടത്തിയതാണ്. സഞ്ജീവ് ഖന്ന സുപ്രധാനമായ നിരവധി വിധികൾ പുറപ്പെടുവിച്ച ഒരു വ്യക്തി കൂടിയാണ്. നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടുള്ള ജസ്റ്റിസ് BR ഗവായിയുടെ പാനൽ അംഗത്വം പ്രതിപക്ഷത്തിൻ്റെ പോലും കയ്യടി നേടിയെടുത്ത ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു തീരുമാനം, ഇലക്ഷൻ കമ്മീഷനെ മാറ്റേണ്ടതിൻ്റെ അനിവാര്യത രാഷ്ട്രപതിയെ തന്നെ ധരിപ്പിക്കാൻ അദ്ദേഹം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിയെ ചീഫ് ജസ്റ്റിസ് നേരിട്ട് കണ്ട് വിശദമായ വിവരങ്ങൾ അറിയിക്കാൻ ബാധ്യതയുണ്ട് എന്നുള്ള രീതിയിലേക്കാണ് പ്രതിപക്ഷം നീങ്ങുന്നത്. പക്ഷപാത രാഷ്ട്രീയം കളിക്കുവാനാണ് തെരഞ്ഞെടുപ്പിൽ കമ്മീഷന്റെ ശ്രമം. ചീഫ് ജസ്റ്റിസ് അംഗമാകേണ്ടിയിരുന്ന പാനൽ കമ്മിറ്റിയിൽ നിന്നും അദ്ദേഹത്തെ ഏകപക്ഷീയമായി പുറത്താക്കിക്കൊണ്ട് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കൂടി 2 വോട്ടുകൾ നേടിക്കൊണ്ട് 66% വോട്ട് ഷെയർ ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ നേടിയെന്ന് പ്രസ്താവന BJP നടത്തിയിരുന്നു. ഇലക്ഷൻ കമ്മീഷന്റെ അപ്പോയിൻമെൻറ്റ് ഏകപക്ഷീയമായിരുന്നു. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ഇത്രയേറെ കൃത്രിമം നടന്നുവെന്ന് ആരോപണം വരുമ്പോഴും ബീഹാറിൽ EVM-ലെ പ്രശ്നങ്ങൾ മറച്ചുവെക്കാൻ വേണ്ടി ബോധപൂർവം നേരത്തെ തന്നെ വോട്ടർ പട്ടികയിൽ അട്ടിമറി കാണിക്കാൻ കൂട്ടുനിൽക്കുകയാണ് ഇലക്ഷൻ കമ്മീഷനെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. EVM അട്ടിമറിയിലൂടെയാണ് മഹാരാഷ്ട്രയിൽ BJP അധികാരത്തിൽ വന്നതെങ്കിൽ അതേ രീതിയിൽ ബീഹാറിൽ വരാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാർ യഥാർത്ഥത്തിൽ ചെയ്തത് BJPക്ക് കുറച്ചുകൂടി എളുപ്പമാകാൻ വോട്ടർ പട്ടികയിൽ വരെ ക്രമക്കേട് നടത്തുവാനുള്ള സഹായത്തിന് ഒത്താശ ചെയ്തു കൊടുത്തിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്. അത് BR ഗവായ്ക്കുൾപ്പെടെ ബോധ്യപ്പെട്ട് കഴിയുന്ന ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ നടപടിക്രമങ്ങളെ ഉൾപ്പെടെ ചോദ്യം ചെയ്തുകൊണ്ട് രാഷ്ട്രപതിക്ക് BR Gavai കത്തയക്കുവാനുള്ള സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.